Kerala PSCയുടെ ഏറ്റവും പുതിയ യോഗ തീരുമാനങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. താഴെ പറയുന്ന തസ്തികയിലേക്ക് അഭിമുഖം നടത്തും. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in Neuro Surgery, Malappuram ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ പാർട്ട് ടൈം ഹൈസ്കൂൾ teacher. താഴെ പറയുന്ന തസ്തികയിലേക്ക് ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കും. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ ലെക്ചറർ ഇൻ കൊമേഴ്ഷ്യൽ പ്രാക്ടീസ്, വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ, വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ high school teacher natural science, Kasaragod ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ, വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ തമിഴ്, കോഴിക്കോട് ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ ഹിന്ദി, വിവിധ ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ പാർട്ട് ടൈം ഹൈസ്കൂൾ ടീച്ചർ, വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ ഉറുദു, വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ part time high school teacher Urdu, Kerala Water അതോറിറ്റിയിൽ Assistant Engineer Electrical, Steel and Industrial Forging ലിമിറ്റഡിൽ Stenographer 4, Kerala Shipping and Inland Navigation Corporation ലിമിറ്റഡിൽ സ്റ്റെനോ ടൈപ്പിസ്റ്റ് എന്നീ തസ്തികകളിലേക്ക് ഉടൻ തന്നെ PSC ചുരുക്കപ്പട്ടിക പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും.